ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും ഒരു പുഞ്ചിരി കൊണ്ട് മറച്ചവൾ. വാദപ്രതിവാദങ്ങൾക്കിടയിൽ അടിപതറാതെ നിന്നവൾ. അപവാദങ്ങൾക്കും അപമാനങ്ങൾക്കും നടുവിൽ പത്മവ്യൂഹം പണിതവൾ. പിണക്കങ്ങളെ പരിഭവങ്ങളെ നൈമിഷികമാക്കി തള്ളിയവൾ. കണ്ണകലത്തിൽ മറഞ്ഞിരുന്ന് കുറ്റം വിളമ്പാത്തവൾ. ചുറ്റുമുള്ളവർ അവളോടുള്ള ആക്ഷേപങ്ങളെ ആഘോഷമാക്കിയപ്പോൾ ആരോപണങ്ങൾക്ക് നേരെ ചീറ്റപ്പുലിയായവൾ. അടിച്ചമർത്തലുകൾക്കെതിരെ നാവുകൊണ്ട് പടപൊരുതുന്നവൾ. തന്റെ കണ്ണീർ പോലും ആനന്ദമാക്കിയവരുടെ വിഷമങ്ങളിൽ ഒപ്പം നിൽക്കുന്നവൾ. അഹങ്കാരിയെന്ന് ചിലർ ആരോപിക്കുമ്പോഴും അതിന്റെ പേര് സ്വാതന്ത്ര്യമാണെന്ന് നിവർന്നു നിന്ന് പറഞ്ഞവൾ. പെണ്ണൊരുത്തിയും അടിമത്തത്തിന്റെ ചവിട്ടുപടിയല്ലെന്ന് തെളിയിച്ചവൾ. അനീതിയുടെ ചൂണ്ടുവിരലൊന്നുയർത്തുന്നവരുടെ നേർക്ക് ഒൻപത് വിരൽ ചേർത്ത് നീട്ടുന്നവൾ. അഹങ്കാരമല്ലിത്, തന്റെ ഗർജനം അവകാശമാണെന്ന ബോധ്യമുള്ളവൾ. വെറുപ്പിന്റെ അവഗണനയുടെ അസ്ത്രങ്ങൾക്ക് നേരെ വില്ലുകുലച്ചവൾ. അടിച്ചമർത്താൻ ശ്രമിച്ചവരെ ദിനംപ്രതി ഹൃദയം കൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവൾ. ഈ ചെറുപ്രായത്തിൽ കടലോളം നൊമ്പരങ്ങൾ വേട്ടയാടുമ്പോഴും കാപട്യ നാടകങ്ങൾ അരങ്ങുവാഴാത്ത ആ വ്യക്തിത്വത്തെ ഞങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തിട്ട് ഇന്നേക്ക് അറുപത്തഞ്ച് ദിനരാത്രങ്ങൾ പിന്നിടുമ്പോഴും തള്ളിപ്പറയുന്നവരോടും അപമാനിക്കുന്നവരോടും വെറുപ്പില്ല, വിദ്വേഷവുമില്ല. പകരം സ്നേഹം മാത്രം.